നമസ്കാരം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമായി ഇതിനോടകം തന്നെ Thrissur മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതായത് Thrissur ഇലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ BJPക്ക് അനുകൂലമായി മാറുന്നു എന്നതാണ് ഈ പ്രത്യേകതയ്ക്ക് കാരണം, അല്ലെങ്കിൽ വളരെ പ്രാധാന്യത്തോടുകൂടി ജനങ്ങൾ Thrissur ഇനെ നോക്കിക്കാണാനുള്ള കാരണവും അതുതന്നെയാണ്. വരുന്ന 3-ാം തീയതി പ്രധാനമന്ത്രി Narendra Modi Thrissur സന്ദർശിക്കുന്നുണ്ട്. വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള സന്ദർശനം തന്നെയാണ്. BJPക്ക് വേണ്ടി അവിടെ സ്ഥാനാർത്ഥിയാവുക Suresh Gopi ആയിരിക്കും എന്ന് ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അവിടെ മത്സരിക്കുകയും ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ അവിടെ വിജയിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് BJP കണക്ക് കൂട്ടുന്നത്. ഏത് വിധേനയും Thrissur സീറ്റ് പിടിച്ചെടുക്കാൻ തന്നെയാണ് കേന്ദ്ര നേതൃത്വവും നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിന് കേന്ദ്ര നേതൃത്വത്തിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളുമുണ്ട്. ഈ പൂരം പ്രതിസന്ധിയിലായ സമയത്തൊക്കെ BJPയുടെ കേന്ദ്ര നേതൃത്വവും അതുപോലെ തന്നെ BJPയുടെ സംസ്ഥാന നേതൃത്വവുമൊക്കെ കൃത്യമായ ഇടപെടലുകൾ, വളരെ പ്രധാനപ്പെട്ട ഇടപെടലുകൾ അവിടെ നടത്തിയിരുന്നു. അതിൽ പൊതുജനങ്ങൾക്ക്, അവിടുത്തെ വോട്ടർമാർക്ക് വലിയ മതിപ്പുണ്ട്. പ്രത്യേകിച്ചും പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങൾക്ക് അവിടെ വലിയ മതിപ്പുണ്ട്. സർക്കാരും കൊച്ചിൻ ദേവസ്വം ബോർഡും പൂരം അട്ടിമറിക്കാൻ നടത്തിയ ശ്രമങ്ങളും പിന്നീട് മുഖം രക്ഷിക്കാനായി മുഖ്യമന്ത്രി ഇടപെട്ട് ആ പ്രശ്നങ്ങൾ നീക്കിയതുമെല്ലാം ജനങ്ങൾക്ക് വളരെ വ്യക്തമായി തന്നെ അറിയാം. അത് മാത്രമല്ല, കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് CPM-ന് Thrissur ഇൽ മുഖം നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ TN പ്രതാപനെതിരെയുള്ള ഒരു ഭരണവിരുദ്ധ വികാരം, അതായത് ഒരു സിറ്റിംഗ് MP എന്ന നിലയിൽ TN പ്രതാപനെതിരെ ഒരു വലിയ വികാരം തന്നെ മണ്ഡലത്തിലുണ്ട്. കാരണം ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ കഴിയാത്ത ഒരു MP ആണ് എന്നൊരു പൊതു സംസാരം മണ്ഡലത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിരുദ്ധ വികാരം, അതായത് MP-ക്കെതിരെയുള്ള വികാരം മുതലെടുക്കാൻ CPIM-ന് കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പാണ്. കരുവന്നൂർ ബാങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് നടന്നുവെന്നും ആ തട്ടിപ്പുകൾക്കൊക്കെ പിന്നിൽ മുതിർന്ന CPIM നേതാക്കളാണെന്നുമൊക്കെ ഈ നാട്ടുകാർക്കറിയാവുന്ന കാര്യമാണ്. അത് EDയുടെ അന്വേഷണത്തോടുകൂടി പകൽ വെളിച്ചം പോലെ വ്യക്തമാവുകയും ചെയ്തു. അതൊക്കെ തീർച്ചയായും CPIM-ന് Thrissur ഇൽ വലിയൊരു തിരിച്ചടിയേറ്റിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ BJPക്ക് അവിടെ ഒരു വലിയ രാഷ്ട്രീയ മുൻതൂക്കം ലഭിക്കുന്നു എന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ CPIM-ഉം അതുപോലെ UDF-ഉം കോൺഗ്രസുമെല്ലാം ഭയചകിതരാണ്. BJP ഏത് വിധേനയും ആ സീറ്റ് പിടിച്ചെടുത്തേ അടങ്ങൂ എന്ന വാശിയിലുമാണ്. Suresh Gopi അടക്കം ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഒരു 100% രാഷ്ട്രീയക്കാരനാണ് Suresh Gopi എന്ന് പറയാനാവില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലൊക്കെ താൻ വിജയിക്കുമെന്നൊരു അവകാശവാദം ഉന്നയിച്ചിരുന്നില്ല. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. തനിക്ക് തൻ്റെ ജനങ്ങളുടെ പൾസ് അറിയാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്തവണ ജയിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്ന് സുരേഷ് ഗോപിയും വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നുണ്ട്. ഇരു മുന്നണികളും Thrissur ഇലെ BJPയുടെ വിജയത്തെ ഭയക്കാൻ കാരണമായ മറ്റൊരു ഘടകം കൂടിയുണ്ട്. Thrissur BJPക്ക് കേരളത്തിലേക്കുള്ള ഒരു വലിയ വാതിലായി മാറുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേമത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP account തുറന്നിരുന്നുവെങ്കിലും പിന്നീട് അതൊരു വലിയ രാഷ്ട്രീയ നേട്ടമാക്കി മാറ്റാൻ കഴിഞ്ഞിരുന്നില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ സീറ്റ് നഷ്ടമാവുകയും ചെയ്തു. പക്ഷേ Thrissur അങ്ങനെയല്ല. Thrissur തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ Thrissur ഇൽ BJP വിജയിക്കാനായാൽ തീർച്ചയായും മറ്റ് മണ്ഡലങ്ങൾ, മറ്റൊരു പിടി മണ്ഡലങ്ങളാണ്, ലോക്സഭാ മണ്ഡലങ്ങളായിക്കോട്ടെ നിയമസഭാ മണ്ഡലങ്ങളായിക്കോട്ടെ, അതെല്ലാം BJPക്കൊപ്പം പോകുമെന്നതാണ്. കഴിഞ്ഞ 2 തവണയായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം സീറ്റിൽ BJP രണ്ടാം സ്ഥാനത്താണ്. അതുപോലെ തന്നെ കാസർഗോഡ്, പാലക്കാട്, ആറ്റിങ്ങൽ തുടങ്ങിയ മണ്ഡലങ്ങളിലൊക്കെ BJPക്ക് വലിയ രാഷ്ട്രീയ സ്വാധീനം ഉണ്ടായിക്കഴിഞ്ഞു. Thrissur വിജയിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്വാധീനം മറ്റു മണ്ഡലങ്ങളിലേക്കും ഉണ്ടാകുമെന്നും രണ്ടോ മൂന്നോ മണ്ഡലങ്ങൾ ഇതേ സ്വാധീനത്തിൽ തന്നെ ഒപ്പം പോരുമെന്നും BJP കണക്ക് കൂട്ടുന്നു. അതുമാത്രമല്ല, ഈ ലോക്സഭാ മണ്ഡലങ്ങളിലുള്ള നിയമസഭാ മണ്ഡലങ്ങൾ അങ്ങനെ നോക്കിയാൽ BJPക്ക് 10ഓ 15ഓ MLA-മാരെ വിജയിപ്പിച്ചെടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ പറയുന്ന അല്ലെങ്കിൽ BJP രണ്ടാം സ്ഥാനത്തുള്ളതും അതുപോലെ തന്നെ BJP വലിയ രാഷ്ട്രീയ നിർണായക സ്വാധീനമായിട്ടുള്ള മണ്ഡലങ്ങളിലുമൊക്കെ BJPക്ക് Thrissur ഇൽ വിജയിക്കാൻ കഴിഞ്ഞാൽ വലിയ ഒരു പ്ലസ് പോയിന്റ് അവിടെ ലഭിക്കുകയും ആ മണ്ഡലങ്ങൾ BJPക്ക് ഒപ്പം പോവുകയും ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ Thrissur BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വാതിലായി മാറുകയാണ്. Thrissur വിജയിക്കുകയാണെങ്കിൽ BJP കേരളത്തിലൊരു ജൈത്രയാത്ര തന്നെ നടത്തും എന്ന ബോധ്യം വോട്ടർമാർക്കുണ്ട്. അതിലേറെ BJPക്കുമുണ്ട്. അതിനേക്കാളേറെ UDFനും LDFനും നന്നായി അറിയുകയും ചെയ്യാം. അതുതന്നെയാണ് Thrissur ഇലെ വിജയത്തെ എങ്ങനെയും തടുക്കാൻ ഇവർ ശ്രമിക്കുന്നതും. സുരേഷ് ഗോപിക്കെതിരെ കള്ളക്കേസുകൾ മെനഞ്ഞെടുത്തതുപോലും ഈ രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി തന്നെയാവണം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.